കോഴിക്കോട് തിരുവമ്പാടി പൊന്നാങ്കയം SNM LP സ്കൂളിന് മുകളിൽ തെങ്ങ് വീണു. LKG UKG ക്ലാസുകൾ പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. സ്കൂൾ സമയം ആരംഭിക്കുന്നതിന് മുമ്പായതിനാൽ വലിയ ദുരന്തം ഒഴിവായി. മിഥില ബാലൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട് കോഴിക്കോട്ട് നിന്ന്. മിഥില, കേൾക്കുമ്പോൾ തന്നെ വലിയ ആശങ്കയുണ്ടാക്കുന്ന ഒരു വാർത്തയാണത്. കുട്ടികളൊന്നും ഇല്ലാതിരുന്നതിനാൽ വലിയ അപകടം, വലിയ ദുരന്തം ഒഴിവായി എന്ന് മാത്രം പറയാം. വിവരങ്ങൾ എന്താണ് മിഥില?
റിജിത്ത്, രാവിലെ 8:20-നാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. ശക്തമായ മഴയുണ്ടായിരുന്നു. ആശ്വാസം എന്നത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കുട്ടികളൊന്നും തന്നെ സ്കൂളിൽ എത്തിയിട്ടുണ്ടായിരുന്നില്ല. 8:20-നാണ്. അതുകൊണ്ട് തന്നെ ആരും ക്ലാസ് മുറിയിലുണ്ടായിരുന്നില്ല. LKG UKG ക്ലാസ്സുകൾ പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. മാത്രമല്ല ഈ സ്കൂളിലെ അടുക്കള അതും പാതി തകർന്നിട്ടുണ്ട്, കോറിഡോർ തകർന്നിട്ടുണ്ട്. ഇങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ വലിയ രീതിയിലുള്ളൊരു നാശനഷ്ടമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. ഇത് സ്വകാര്യ വ്യക്തിയുടെ, അതായത് സ്കൂൾ കോമ്പൗണ്ടിലുള്ള മരമല്ല, തെങ്ങല്ല, സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെ തെങ്ങാണ്. ഈ തെങ്ങ് മുറിക്കണമെന്ന്, അല്ലെങ്കിൽ ഈ സ്കൂളിന് വലിയ രീതിയിൽ ഭീഷണി ഉണ്ടാവുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ഇത് മുറിച്ചു മാറ്റണമെന്ന് നേരത്തെ തന്നെ ആവശ്യപ്പെട്ടതാണ്. പക്ഷേ അത്തരത്തിലുള്ള ഒരു നടപടി ഈ സ്വകാര്യ വ്യക്തിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല. നിലവിൽ ഇന്നിപ്പോൾ ഈ സ്കൂളിന് അവധി നൽകിയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ക്ലാസ് മുറികൾ പൂർവ്വസ്ഥിതിയിലാക്കി ക്ലാസ് തുടങ്ങാനുള്ള നടപടി സ്വീകരിക്കുമെന്നാണ് സ്കൂൾ അധികൃതർ അറിയിച്ചിട്ടുള്ളത്. രജിത്ത്.
ശരി, മിഥില ബാലൻ കോഴിക്കോട്ട് നിന്ന് വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു.